പേര്, പ്രശസ്തി, ഇങ്ങനെ വ്യക്തിനിഷ്ഠമായ ഒരു വലുപ്പം, അതിനെ എല്ലാ കാലവും എതിർത്തു പോകുന്ന പാരമ്പര്യമാണ് സി പി എമ്മിനുള്ളത്. ആ ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് പാർട്ടി ഇപ്പോൾ വ്യതിചലിച്ചിരിക്കുകയാണ്. കാരണം പിണറായി the legend എന്നൊരു ഡോക്യുമെൻ്ററി ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. പിണറായി വിജയനെ ഒരു ഇതിഹാസ പുരുഷനായിട്ട് വരച്ചു കാട്ടുന്ന ഡോക്യുമെൻ്ററിയാണ്. എന്താണ് സാർ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്? ഈ അപജയം പാർട്ടിയെ എവിടെ എത്തിക്കും
ഇതിഹാസ പുരുഷനാണോ?
എന്നാണ് ആ ആ ഡോക്യുമെൻ്ററിയിൽ പറയുന്നത്. അങ്ങനെയാണ്.
ഈ ഇതിഹാസ പുരുഷൻ എന്നൊക്കെയുള്ള വാക്ക് ചേരുന്നത് സി പി എമ്മിലുണ്ടായിരുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനായിരുന്നു.
എ കെ ജി,
ആ ഇ എം എസ് ഒരു ബുദ്ധിരാക്ഷസനായിരുന്നു,
അതെ
ആരും അംഗീകരിക്കുന്ന കാര്യമാണ്.
അതെ, എതിരാളികൾ പോലും അത് അംഗീകരിക്കും.
ഇ എം എസിൻ്റെ പ്രസംഗം കേൾക്കാൻ എല്ലാ പാർട്ടിയിലുള്ളവരും, തലയ്ക്കകത്ത് ആൾതാമസമുള്ള മറ്റ് പാർട്ടിക്കാരിലൊക്കെ ഉള്ളവരൊക്കെ വന്നിരിക്കുമായിരുന്നു.
ആ
ഇ എം എസ് പാർട്ടി വിശദീകരണ യോഗങ്ങൾ പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുമ്പോഴും മറ്റു പാർട്ടികളിലുള്ളവർ വന്നിരിക്കും.
ഉവ്വ്,
ഇ എം എസിൻ്റെ ആ ഒരു സ്വതസിദ്ധമായ ഒരു ശൈലിയുണ്ട്, ആ തുടക്കത്തിലെ ഉള്ള ആ ഒരു വിക്കും. ഇപ്പോഴത്തെ സി പി എമ്മുകാരെയൊക്കെ ഒരു വിക്കില്ലാതെ സംസാരിക്കാൻ പഠിപ്പിച്ചത് പിന്നെ ആ വിക്കനാണ്. വിക്കൻ എന്നുള്ളത് പരിഹസിച്ച് പറയുന്നതല്ല കേട്ടോ, അത് അദ്ദേഹത്തിൻ്റെ ആ വിക്കിനോട് നമുക്കൊരു പിന്നെ ഒരു ബഹുമാനമുണ്ട്.
ഇ എം എസ് മഹത്വമാണ്. അതെ
അദ്ദേഹത്തിന് അടുക്കൽ നിൽക്കാൻ ഈ പിണറായി വിജയൻ എന്ത് യോഗ്യതയാണ് ഉള്ളത്? The legend എന്നൊക്കെ പറഞ്ഞ് ഇതാരാ? സെക്രട്ടേറിയറ്റ് അസോസിയേഷൻകാർ നിർമ്മിച്ചതല്ലേ?
അതെ,
അവർക്ക് അവിടുന്ന് ആ സെക്രട്ടേറിയറ്റിലെ ഏതാണ്ട് അയ്യായിരത്തോളം ജീവനക്കാരുണ്ട്. അതിൽ മൂവായിരം പേരും ഇതാണ് ഈ ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ടവരാണ്.
ഈ ഇടതുപക്ഷ
അവരുടെ ജോലി എന്താണ്? അവരുടെ സ്തുതിപാടൽ നടത്തുക എന്ന് പറയുന്ന ഒരു ജോലിയാണ്, താങ്ങി നിർത്തുക. അതാണ്. അവിടെ ഒരു പണിയുമില്ലാതെ കുറേ എണ്ണങ്ങൾ ഇങ്ങനെ തിന്നുകൊഴുത്ത അമ്പലക്കാളകളെ പോലെ നടക്കുകയാണ്. അവിടെ പരിസരത്തുള്ള ഹോട്ടലിലും ബാറുകളിലുമൊക്കെ കയറി ഇറങ്ങി നടക്കുകയാണ് ചെയ്യുന്നത്. ഈ ലെജൻഡെന്ന് പറയുന്ന ആ വീഡിയോ പ്രകാശനം ചെയ്യുന്നതിൻ്റെ അന്ന് എല്ലാത്തിനെയും സെൻട്രൽ സ്റ്റേഡിയത്തിൽ കൊണ്ടുവന്നിറക്കിയല്ലോ അല്ലേ? അന്നേ ദിവസം പതിനൊന്ന് മണി മുതൽ ഓഫീസ് പ്രവർത്തനമില്ലായിരുന്നു. സെക്രട്ടേറിയറ്റ് സ്തംഭിച്ചു.
സ്തംഭിച്ചു,
അഞ്ച് മണിയായപ്പോഴാണ് എല്ലാ ഊണും കഴിഞ്ഞ് പിന്നെ കൊച്ചു വർത്താനവും എല്ലാം കഴിഞ്ഞ് എത്തുന്നത്. പിന്നെ പൊടിയും തട്ടി വീട്ടിൽ പോകാൻ സമയമായല്ലോ.
വീട്ടിൽ പോയി. അതെ,
ഇതാണ് the legend എന്ന് പോലും. അപ്പോൾ ഈ സി പി ഇത് നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള മറ്റുള്ളവരെ കുറിച്ചൊക്കെ അപ്പോൾ എന്ത് പറയും? അച്യുതമേനോനൊക്കെ എവിടെ നിൽക്കുന്ന മനുഷ്യരാണല്ലോ. ഏ ആ Achutha Menon മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചിട്ട് ഇവിടെ നിന്ന് തമ്പാനൂർ പോയി K S R T C ബസ്സിൽ കയറി തൃശ്ശൂരിലേക്ക് പോയ വ്യക്തിയാണ്.
പി കെ വി Achutha Menon, തൃശ്ശൂരേക്ക് മടങ്ങിയ ആളാണ്.
അച്യുതമേനോൻ്റെ ബയോഡേറ്റ എഴുതാൻ പറഞ്ഞാൽ അദ്ദേഹം എഴുതി വരുമ്പോൾ ഏറ്റവും അവസാനമായിരിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു എന്ന് എഴുതി ചേർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി പദത്തിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടും വൈകുന്നേരം നടന്ന് തേക്കിൻകാട് മൈതാനിയിൽ പോയിരുന്നു, കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, ആ തിരിച്ചു പോകുന്ന വഴി പിന്നെ സാധനങ്ങൾ വാങ്ങി, ആ സാധനത്തിനൊക്കെ എന്ത് വിലയാണ്. ഓർമ്മക്കുറിപ്പുകൾ ഡി സി ബുക്സാണത് ഇറക്കിയിരിക്കുന്നത്. ഞാൻ വായിച്ചിട്ടുള്ളതാണത്.
ഉവ്വ്.
മുഖ്യമന്ത്രി ആയതിന് ശേഷമാണെന്ന് ആലോചിക്കണം അദ്ദേഹത്തിൻ്റെ എളിമ. അദ്ദേഹം അദ്ദേഹം മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടിരിക്കുന്ന കാലത്താണ് തിരുവനന്തപുരത്തൊക്കെ ചില കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ശ്രീചിത്ര ഒക്കെ വന്നിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്.
അതെ,
ഇവരുടെയൊന്നും കാലത്ത് എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവ ഇവരെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കുക? അതുപോലെ ലാളിത്യമുള്ള ഒരാളായിരുന്നു ഈ കെ വി സുരേന്ദ്രനാഥ് ആശാൻ.
ആശാൻ.
അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷം തുടങ്ങുകയാണ് ആ സി പി ഐയിൽ.
അതെ, നൂ നൂറാം അതെ നൂറാം പിറന്നാൾ.
അപ്പോൾ പിന്നെ സുരേ ആശാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നുള്ളതാണ്.
സാർ, ഈ നമ്മുടെ ഡോക്യുമെൻ്ററിയിലേക്ക് തിരിച്ചു വന്നാൽ പിണറായി എന്തോ ഇന്ദ്രനും ചന്ദ്രനും ഒക്കെ വെല്ലാൻ പറ്റാത്ത വ്യക്തിത്വം എന്നൊക്കെ പറഞ്ഞാണല്ലോ വിശേഷിപ്പിക്കുന്നത്.
അതെ,
അദ്ദേഹത്തിൻ്റെ പ്രത്യേക ആക്ഷനും പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറേ കഥകൾ. പക്ഷേ നമ്മുടെ Tamil Nadu governor C T Ravi, അദ്ദേഹത്തിനോട് ചോദിച്ചാൽ പണ്ട് മുണ്ടയിൽ മുള്ളിയ കഥയൊക്കെ പറയുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഈ അതിനെക്കുറിച്ചൊന്നും ഡോക്യുമെൻ്ററിയിൽ ഒന്നും ആരും ഒന്നും പറയുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ പാർട്ടി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഇങ്ങനെ ഒരു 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 ഡോക്യുമെൻ്ററിയുമായിട്ട് രംഗത്ത് വന്നതിൻ്റെ പുറകിലെ ഉദ്ദേശം എന്താണ്?
ഇത് ഇതെന്ത് ഇതൊരു ബൂസ്റ്റിംഗ് സാധനമല്ലേ?
തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് തുടർഭരണം.
വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട്. ആ ഞാൻ ചോദിച്ചോട്ടെ, വി എസ് അച്യുതാനന്ദന് ഇവിടെ കേരളം നെഞ്ചേറ്റി ലാളിക്കുകയല്ലായിരുന്നു? അത് ഇദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞോ?
അതുകൊണ്ടാണല്ലോ തുടർഭരണം കൊടുക്കാതെ തോപ്പിച്ചത്.
ആ രണ്ടായിരത്തി പതിനൊന്നില് അത് സുധാകരൻ, ജി സുധാകരൻ അത് വ്യക്തമായി പറയുകയും ചെയ്ത്.
അതെ,
ഇത് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്.
അല്ലല്ല, പാർട്ടിയുടെ ഏറ്റവും വലിയ പൊന്നാപുരം കോട്ടയായ കൂത്തുപറമ്പിൽ പാർട്ടി തോറ്റു.
ആ ആ അതെ
അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് അതാരും നമ്മുടെ മാധ്യമങ്ങൾ പോലും അത് ചർച്ച ചെയ്തിട്ടില്ല.
ആ ആ വി എസ് അച്യുതാനന്ദനെ ജനം സ്വീകരിച്ചത് എങ്ങനെയാണ്? മലയോര മേഖലകളിലൊക്കെ കാത്തു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് നാല് മണിക്ക് എത്തുമെന്ന് പറയുമ്പോൾ അവർ രണ്ട് മണിക്ക് വന്ന് നിൽക്കുകയാണ്.
അതെ
കണ്ണേ കരളേ വി എസ് എ എന്നാണ് വിളിക്കുന്നത്.
വി എസിൻ്റെ ആ ആ
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ കാലത്ത് കൊല്ലത്ത് ജോലി ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പത്ത് പതിനൊന്ന് ആ സമയത്ത് കൊല്ലത്തൊക്കെ ഈ വി എസ് വന്ന് പങ്കെടുക്കുന്ന ഒരു സമ്മേളനത്തിൽ പൂഴി വാരിയിട്ടാൽ നിലത്ത് വീഴില്ല, അത്രയ്ക്ക് ആളാണ് പങ്കെടുക്കുന്നത്.
ഈ
അത് ഒന്ന് ആലോചിക്കണം, പാർട്ടി അദ്ദേഹത്തിന് സത്യത്തിൽ യാതൊരു പിന്തുണയും കൊടുത്തിരുന്നില്ല. ഒരു സത്യത്തിൽ അപ്പോഴേക്കും വി എസ് വളരെ ജനകീയനായി കഴിഞ്ഞു.
ഇ എം എസിൻ്റെ പ്രസംഗത്തിനുണ്ടായിരുന്ന അതുപോലെ ആള് തെരഞ്ഞെടുപ്പ് സമയത്ത് തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രസംഗിക്കും.
ആ
ഇവിടെ നിന്ന് നേരെ ആറ്റിങ്ങൽ, ആറ്റിങ്ങലിൽ നിന്ന് പിന്നെ കൊല്ലത്തും, ഇത് മൂന്നിടത്തും ഇദ്ദേഹത്തെ പിന്തുടർന്ന് പ്രസംഗം കേൾക്കാൻ പോയ ആൾക്കാരെ എനിക്കറിയാം. ഇ എം എസിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ് പ്രസംഗമുള്ളൂ, കറക്റ്റ് ഒരു മണിക്കൂറാകുമ്പോൾ അവസാനിക്കും. കൃത്യനിഷ്ഠ, അത് ഇ എം എസിൻ്റെ കൃത്യനിഷ്ഠ പത്രക്കാർക്കൊക്കെ കൃത്യമായി അറിയാവുന്നതാണ്.
പാലിക്കും. ഉവ്വ്.
ആ രണ്ട് മൂന്ന് പേർക്കേ ഉള്ളൂ കൃത്യനിഷ്ഠ. ഗാന്ധിജി, പിന്നെ A K Antony, E M S, പിന്നെ വേറൊരാൾക്കും ഉണ്ട്. അത് നമ്മൾ പറഞ്ഞു പോയാൽ അത് സമയം നമ്മുടെ ഈ വീഡിയോയുടെ പ്രസക്തി മറ്റൊരു കാര്യത്തിലേക്ക് പോകും. ഡി സി കിഴക്കേ മുറി, അദ്ദേഹം വലിയ കൃത്യനിഷ്ഠയുള്ള ആളാണ്. അദ്ദേഹം കോട്ടയത്തൂടെ രാവിലെ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആൾക്കാർ പറയാറുണ്ട്, ആ സമയത്ത് നോക്കിയാണ് വാച്ച് കറക്റ്റ് ചെയ്യുന്നത്, അത്ര ഇന്ന വഴി പാസ് ചെയ്യുമ്പോൾ ഇത്ര മണി കറക്റ്റാണെന്നാണ് പറയുന്നത്. ആ അപ്പോൾ ഇ എം എസിൻ്റെയൊക്കെ ഒരു ആ ഒരു വലിപ്പം മഹത്വം ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ളവർ. ഞാൻ ചോദിച്ചോട്ടെ, കോട്ടയത്തെ പാർട്ടിയുടെ സമ്മേളന സമയത്ത് വി എസിൻ്റെ വി എസ് പ്രസംഗിച്ച് കഴിഞ്ഞിട്ടും പിന്നെയും അണികൾ പിന്നെ വി എസിനെ ജയ് വിളിക്കുന്നു, വലിയ ആരവം, വലിയ ഒരു മഴ സമയത്തായിരുന്നു. അത് കഴിഞ്ഞ് പിണറായി വിജയനെ പ്രസംഗിക്കാൻ പോഡിയത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ ഈ ആരവം നിന്നിട്ടില്ല. ഉടനെ എന്താണ് പിന്നെ അദ്ദേഹം പറഞ്ഞത്? കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് അകത്ത് കിടക്കണം, ഇത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ് എന്നൊക്കെ വളരെ ശാസിക്കുകയായിരുന്നല്ലോ അവിടെ ചെയ്തത്. ഇതെന്താണ്? വി എസിനെ ആ വി എസിനെ പിന്നെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല.
കോട്ടയം സമ്മേളനം.
പി ജയരാജന് പി ജയരാജന് വലിയ ഒരു പി ജെ ആർമിയും സൈബർ ഇതുമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ ചെന്താ അല്ലേ, ഇതൊക്കെ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതെ അതെ, കണ്ണൂരിൻ്റെ ചെന്താരകം.
വി എസിനെ എന്തൊക്കെയാണ് പറഞ്ഞത്?
അതുകൊണ്ടാണല്ലോ വെട്ടി ഒതുക്കിയത്.
ആ വി എസിനെ എന്തൊക്കെയാണ് പറഞ്ഞത്? ശംഖുമുഖത്ത് നടന്ന സമാപന പാർട്ടിയുടെ ആ ഉറുദു ഉറുദു കവിത, ഈ ഉറുദു കവിതയൊക്കെ ഏതോ കൂടുള്ള ഈ പ്രഭാവർമ്മയെ പോലുള്ളവരൊക്കെ എടുത്തു കൊടുത്തതാണ്, അതൊക്കെ നമുക്കറിയാം അല്ലേ?
ബക്കറ്റും തിരയും വെള്ളവും കവിത.
ആ ബക്കറ്റിൽ നിന്ന് പിന്നെ സമുദ്രത്തിൽ നിന്ന് വെള്ളം കോരി ബക്കറ്റിൽ വെച്ച് കഴിഞ്ഞപ്പോൾ അത് തിര കാണുന്നില്ലല്ലോ എന്ന് കുട്ടി ചോദിച്ചതും ഒക്കെ ഉടനെ പിന്നെ എന്തും അങ്ങ് ഭംഗിയായിട്ട് പറഞ്ഞവതരിപ്പിക്കാൻ.
ആ പറഞ്ഞു ഫലിപ്പിക്കാൻ മിടുക്കനാണ്.
ആ അപ്പം ഈ പിണറായിയെ വാഴ്ത്തി നിന്നെങ്കിലേ ഈ സെക്രട്ടേറിയറ്റിലെ ഈ ജീവനക്കാർക്ക് വീണ്ടും അമ്പലക്കാളകളായി തുടരാൻ സാധിക്കുകയുള്ളൂ. ഓരോ ഫയലിലും ഓരോ ജീവിതം ഉണ്ടെന്ന് പറഞ്ഞതാണ് രണ്ടായിരത്തി പതിനാറിലെ ഇതേ സെൻട്രൽ സ്റ്റേഡിയത്തിൽ.
അതെ,
രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ. എന്നിട്ടാണ് അവിടെ കൊണ്ടുവന്ന് ഇവരെ മുഴുവൻ ഇറക്കി ഒരു ദിവസം ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഓരോ കാര്യങ്ങൾ സാധ്യത്തിന് വേണ്ടി വന്ന് നിൽക്കുന്നവരാണ്. അവരെ അവരോട് പുല്ലുവില. എന്നിട്ട് the legend പോലും അമ്മയുടെ പേര് തെറ്റിച്ചെന്ന് ഗുരുത്തം വേണമെന്നേ ഇതിനകത്തൊക്കെ, എന്നാലല്ലേ പേരും കൃത്യമായിട്ട് വരികയുള്ളൂ എന്നുള്ളതാണ്. ജനം ചീത്ത വിളിക്കുകയാണ്, ഇനി മൂന്നാമതും ചുമക്കണോ എന്ന് ചോദിച്ചുകൊണ്ട്. ഈ പിന്നെ പിന്നെ വനിതാ കമ്മീഷൻ അധ്യക്ഷ ജോസഫൈൻ ജോസഫൈൻ ഒരു പിന്നെ ചാനലിൻ്റെ സംഭാഷണ സമയത്തൊരു പിന്നെ ഒരു സ്ത്രീയോട് പറഞ്ഞല്ലോ, ആ പിന്നെ എന്തോ നിങ്ങൾക്ക് പരാതി
ആ ബൈ ആ ആ പാർട്ടിക്ക് കോടതിയുണ്ട്, പാർട്ടിക്ക് പോലീസുണ്ട്.
ആ അല്ല നിങ്ങൾക്കെന്തോ ആ പീഡനം നേരിട്ട സമയത്ത് നിങ്ങൾ പരാതിപ്പെട്ടോ? ആ അല്ല പരാതിപ്പെട്ടില്ല. എന്നാ പിന്നെ അനുഭവിച്ചോ എന്ന് പറഞ്ഞതേ ഉള്ളൂ. പിണറായി മൂന്നാം വട്ടവും വരുന്നു, എന്നാ പിന്നെ അനുഭവിച്ചോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.